എന്തോന്നു ഇത് പൊറോട്ട ഒഴിച്ചു വെച്ചേക്കുന്നത്? നേരെ മടക്കാറില്ല നിനക്കൊന്നും. ഇങ്ങോട്ട് പോടാ.
ചേട്ടാ, ഇവിടെ എന്തെങ്കിലും ജോലിയുണ്ടോ?
ദാ ഇവിടെ ഉള്ളവന്മാരിക്കേ പണിയില്ല. അതോ ആ നിൽക്കുന്നവനെ കണ്ട പൊറോട്ട മാവ് കുഴക്കുന്ന ഷർട്ട് മടക്കി വെക്കുന്നത്. ഒരു ഷർട്ട് ഒരു പഞ്ചാബ് തൊട്ട് മടക്കി വെക്കുന്നത്.
ചേട്ടാ, വീട്ടിൽ അത്രയ്ക്കും ദാരിദ്ര്യമായോണ്ട് എന്തെങ്കിലും ഒരു ജോലി.
അയ്യോ, അതെന്താടാ?
ഐഫോൺ EMIക്ക് എടുത്തേ മാസം മാസം അടയ്ക്കണം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് ആറാക്കിയിരിക്കുന്ന ഷർട്ട് ഒരെണ്ണം നീ വിറ്റ നിന്നോട് ജോലിക്ക് എടുക്കാം.
ആ.
എടാ ഇങ്ങോട്ടില്ല, അങ്ങോട്ട്. ഇതെന്തെങ്കിലും വരുന്നവന്മാര് പോകുന്നവര് മൊത്തം മണ്ടന്മാര്.
ആ ബ്രോ, എന്താണോ?
ചേട്ടാ, ഒരു ഷർട്ട്.
ആ നേട്ടാ.
ചേട്ടാ, വേറെ മോഡൽ ഷർട്ട് ഉണ്ടോ?
ചേട്ടാ, ഒരു ഓഫർ ഉണ്ട്. ഈ ഷർട്ട് എടുത്തു കഴിഞ്ഞാലേ ഈ പാന്റ് ഫ്രീയാ.
ഏത് പാന്റ്? പാന്റൊന്നുമില്ല.
ആണാ? എന്നാ ഇത് പാക്ക് ചെയ്തോ.
Thank you.
അവിടെ ഒരു 650 രൂപ.
600 കേട്ടാ.
മോനെ, കട എന്റെ അല്ലേ? എന്റെ തന്തയുടെ അല്ലല്ലേ? പിന്നെ ആർത്തി ചോദിച്ചിട്ടാ നീ ഒരു പാന്റ് ഫ്രീ ആയിട്ട് കൊടുത്തത്?
മുതലാളിയല്ലേ പറഞ്ഞ ഷർട്ട് വിട്ട് കഴിഞ്ഞാൽ ജോലി തരാന്ന്.
അത് നീ പാന്റ് എടുത്ത് കൊടുത്തത് എന്തിനാ?
അത് ഞാൻ ഇവിടുത്തെ പാന്റ് ഒന്നുമല്ല കൊടുത്തത്.
പിന്നെ?
ഞാൻ എന്റെ സ്വന്തം പാന്റാ ഊരി കൊടുത്തത്.